എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഒരു ഡെന്റൽ പാരാമെഡിക്കൽ കോഴ്സ് കഴിഞ്ഞവരാണ്. അതായത് ഡി എം ഇയുടെ അണ്ടറിൽ വരുന്ന പാരാമെഡിക്കൽ കോഴ്സിൽ വരുന്ന dental operating room assistant DORA course പാസ്സായവരാണ്. അപ്പം ഞങ്ങളുടെ നേരിടുന്ന കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും പറയാനാണ് ഞങ്ങളിപ്പം മെയിൻലി വന്നിരിക്കുന്നത്. ഡി എം ഇയുടെ ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിലാണ് നമ്മൾ ഈ കോഴ്സ് പഠിക്കുന്നത്. ഡെന്റൽ കൗൺസിൽ രജിസ്ട്രേഷൻ എല്ലാം ഉണ്ട്. വാലിഡായിട്ട് ഞങ്ങൾ കോഴ്സ് കഴിഞ്ഞവരാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നോട്ടിഫിക്കേഷൻ വിളിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഒരു പി എസ് സി ടെസ്റ്റ് നടക്കുന്നത്. അതിൻ്റെ റിസൾട്ട് വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ആകെ രണ്ടായിരത്തി പതിനൊന്നിൽ കോഴ്സ് തുടങ്ങിയിട്ട് ആകെ ഒരൊറ്റ പി എസ് സി ആണ് നമുക്ക് നടന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി നോട്ടിഫിക്കേഷൻ വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് നമ്മുടെ എക്സാം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. അതിൽ പത്ത് പേർക്ക് മാത്രമാണ് നിയമനം ലഭിച്ചിട്ടുള്ളത്. തൃശ്ശൂർ ഡെന്റൽ കോളേജിലും ആലപ്പുഴ ഡെന്റൽ കോളേജിലും അഞ്ച് പോസ്റ്റ് വീതം കേരളത്തിൽ ടോട്ടൽ പത്ത് പോസ്റ്റ് മാത്രമാണ്, പത്ത് പേർക്ക് മാത്രമാണ് നിയമനം ലഭിച്ചിട്ടുള്ളത്. ഡെന്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ റെഗുലേഷൻ പ്രകാരം ഒരു ഡെന്റൽ കോളേജിൽ പത്ത് പോസ്റ്റ് വേണമെന്നാണ് നിയമം. പക്ഷേ ഒരു കോളേജ് പോലും അത് പാലിക്കപ്പെട്ടിട്ടില്ല. പത്ത് അമ്പത് ബി ഡി എസ് സീറ്റുകൾക്ക് പത്ത് ഡെന്റൽ അസിസ്റ്റന്റ് പോസ്റ്റ് വേണമെന്നാണ് നിയമം. പക്ഷേ തൃശ്ശൂർ ഡെന്റൽ കോളേജിലും ആലപ്പുഴ ഡെന്റൽ കോളേജിലും മാത്രമാണ് ഇതുവരെ പോസ്റ്റ് ആയിട്ടുള്ളത്.
അഞ്ച് സീറ്റ് വെച്ചിട്ടാണ് അതിപ്പോൾ നമുക്ക് പോസ്റ്റ് ക്രിയേഷൻ നടന്നിട്ടുള്ളത്, വെറും അഞ്ച് സീറ്റ് വെച്ചിട്ട്. പിന്നെ പറയാനുള്ളത് ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് സർവീസ് ഉണ്ട്. അതായത് നമ്മുടെ ഇപ്പം ജില്ലാ ആശുപത്രി, താലൂക്ക് ആശുപത്രി, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിലൊക്കെ അവിടെ എല്ലായിടവും ഡെന്റിസ്റ്റിൻ്റെ പോസ്റ്റുണ്ട്. പക്ഷേ ഡെന്റൽ അസിസ്റ്റന്റ് ഇല്ലാത്തത് കൊണ്ട് സൊസൈറ്റിയിലൊക്കെ നമുക്കൊരു കറക്റ്റായിട്ടുള്ള ചികിത്സ, ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ സാധിക്കാറില്ല. അപ്പം അപ്പോൾ അത്രയും തിരക്കുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ ഒരു പല്ലടയ്ക്കാൻ ഒരു ഗവൺമെൻറ് ഡെന്റൽ കോളേജിൽ ഞങ്ങൾ പഠിച്ചത് കൂടി അറിയാൻ പറ്റും, ഒരു രജിസ്റ്റർ ചെയ്തിട്ടാൽ മൂന്നോ നാലോ മാസം കഴിഞ്ഞിട്ടാണ് അവർക്കൊരു അപ്പോയിൻമെൻറ്റ് കിട്ടുക. പക്ഷേ പ്രാദേശിക തലത്തിൽ ഇപ്പോൾ താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിലൊക്കെ ഒരു ഡെന്റൽ അസിസ്റ്റന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെന്റിസ്റ്റ് പത്ത് പേഷ്യൻസിനെ നോക്കുന്നിടത്ത് ഒരു പതിനഞ്ചോ ഇരുപതോ ആയിട്ട് നമുക്കതിനെ മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റും, കൂടുതലധികം ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. ഇപ്പം മെഡിക്കൽ കോളേജ് പോലുള്ളിടത്ത് തിരക്ക് കുറയ്ക്കാൻ സാധിക്കും. അപ്പം ഞങ്ങൾ അതിൻ്റെ ഫയലെല്ലാം ഡി എച്ച് എസിന്, ഡി എം ഇയുടെ ഒക്കെ ആയിട്ട് മന്ത്രിതലത്തിൽ വരെ ഒരുപാട് കൊടുത്തിട്ടും പ്രത്യേകിച്ച് എന്താ പറയുക വ്യക്തമായ മറുപടികളില്ലാതെ അതെല്ലാം അവിടെ സ്റ്റക്കായി നിൽക്കുവാണ് ഫയൽ. അപ്പം ഇതിപ്പം ഡി എം ഇയിലാണെങ്കിലും ഡി എം ഇയുടെ കീഴിലുള്ള ഡെന്റൽ കോളേജിലാണെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ, ഒരു ഡെന്റൽ കോളേജിൽ എട്ടോ ഒമ്പതോ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഏകദേശം ഒരു ദിവസം നൂറിലധികം പേഷ്യൻസ് ആണ് വരുന്നത്. അപ്പോൾ ഒരു ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾക്ക് അവിടെ പോസ്റ്റിംഗ് ഉണ്ട്, ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഞങ്ങൾ അസിസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം ആ സമയത്ത് തന്നെ നമുക്കറിയാം ഒരു അസിസ്റ്റന്റ് ഉണ്ടാകുമ്പോൾ ഒരു ഡെന്റിസ്റ്റ് മാത്രം നിന്ന് ഒരു പേഷ്യൻറ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു മണിക്കൂർ എടുക്കും. പക്ഷേ ഒരു ഡെന്റൽ അസിസ്റ്റന്റ് കൂടി ഉണ്ടെങ്കിൽ അതൊരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റായിട്ട് ചുരുങ്ങും. അപ്പം അത്രയും നേരം നമുക്ക് പേഷ്യൻസിനെ കൂടുതൽ ട്രീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം ഞങ്ങളുടെ ആവശ്യകത മുൻനിർത്തിക്കൊണ്ട് ഡെന്റൽ കോളേജസ് ആണെങ്കിലും പോസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഡി എം ഇയിലോട്ട് പ്രപ്പോസൽ അയക്കുകയും മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ ഡയറക്ടറേറ്റിലും മെഡിക്കൽ പോസ്റ്റ് വേണമെന്ന് പ്രപ്പോസൽ അയക്കുകയും അവിടെ നിന്ന് മുകളിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. ഫിനാൻസ് ഹെൽത്തിൽ നിന്നെല്ലാം സാങ്ഷൻ ആയിട്ട് ഫിനാൻസ് വരെ എത്തിയിട്ടും പിന്നെ ഫയൽ സ്റ്റക്കാകുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പം ഞങ്ങളുടെ തന്നെ റാങ്ക് ലിസ്റ്റ് ഇപ്പം ഇനി അവസാനിക്കാൻ വളരെ കുറച്ച് മാസങ്ങൾ മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ഇപ്പം കണ്ണൂർ പരിയാരം ഡെന്റൽ കോളേജ് ഇപ്പോൾ ഗവൺമെന്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം അവർ പ്രൈവറ്റ് ആയിരുന്നപ്പോൾ ഉള്ള അതേ ആൾക്കാരെ നിലനിർത്തിക്കൊണ്ടിട്ടാണ് ഇപ്പോൾ ഗവൺമെന്റ് ആക്കി എടുക്കുന്നത്. അപ്പോൾ ഗവൺമെന്റ് ആക്കി എടുത്തപ്പോൾ ഞങ്ങളുടെ പോസ്റ്റിൽ കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷെ അവർ ക്വാളിഫൈഡ് ആണോ എന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ കോഴ്സ് പഠിക്കുകയോ കൗൺസിൽ രജിസ്ട്രേഷനോ ഇല്ലാതെയാണ് നിൽക്കുന്നത്. അപ്പം അവർ ആ ഒരു പുതിയ കോളേജ് ഗവൺമെന്റ് ആക്കി എടുക്കുമ്പോൾ ഞങ്ങളുടെ പോസ്റ്റ് ക്രിയേറ്റഡ് ആകുമെന്ന് പ്രതീക്ഷയിലാണ് ഞങ്ങൾ അപേക്ഷകൾ കൊടുത്തത്. പക്ഷേ ഒന്നും നടക്കാത്തതിനാൽ അപ്പോൾ അതും തേഞ്ഞു മാഞ്ഞു പോകുമോ എന്നുള്ള ആശങ്ക ഞങ്ങൾക്കുണ്ട്.
പരിയാരത്തിലെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ ഇപ്പം നമ്മളൊരു വിവരാവകാശം കൊടുത്തിരുന്നു. അവിടെ ഇപ്പം വർക്ക് ചെയ്യുന്നവർ ഏത് ക്വാളിഫിക്കേഷനിലുള്ളവരാണ്, ഏത് ആരൊക്കെയാണ് വർക്ക് ചെയ്യുന്നുള്ള രീതിയിൽ. അപ്പം ഇപ്പം അവിടെ ഇപ്പം വർക്ക് ചെയ്യുന്നവർ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ്, അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ അത് പെർമനൻ്റ് ആക്കാനുള്ള നടപടികൾ നടന്നു വരുന്നു എന്നാണ് വിവരാവകാശത്തിൽ നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പം അതിനി നമുക്ക് ഒരു ഇവരെ ഇനി പെർമനൻ്റ് ആക്കിയാൽ നമുക്ക് എന്താണ്
പെർമനന്റ് ആക്കിയാൽ നമ്മുടെ ഈ റാങ്ക് ലിസ്റ്റ് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കോഴ്സും കഴിഞ്ഞ് എന്താ പറയുക, രജിസ്ട്രേഷൻ ഉള്ളവരെയാണ് ഗവൺമെന്റിലാക്കുക എന്നുള്ളതാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വിളിച്ചത്. അപ്പോൾ അവരെ സ്ഥിരപ്പെടുത്തിയാൽ നമുക്കതിൽ ഞങ്ങൾ ഈ റാങ്ക് ലിസ്റ്റ് നിൽക്കുന്നവർ ഈ കോഴ്സും പഠിച്ച് കൗൺസിൽ രജിസ്ട്രേഷൻ ചെയ്തവർ ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളതൊരു സംശയമാണ്. പിന്നെ മെറിറ്റ് സീറ്റിൽ പ്ലസ് ടു അത്യാവശ്യം മാർക്കോടെ മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ എടുത്തിട്ട് ഗവൺമെന്റ് ഡെന്റൽ കോളേജ് അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് പോലൊരു സ്ഥലത്ത് പഠിച്ചിട്ട് കോഴ്സ് കഴിഞ്ഞിട്ട് എന്ത് എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള മറുപടികളില്ല. അതുപോലെ തന്നെ ഇപ്പം കോഴ്സിൻ്റെ പ്രാധാന്യമുള്ളത് കൊണ്ടായിരിക്കാം ഇപ്പം ഗവൺമെൻറ് ഡെന്റൽ കോളേജിൽ കോഴ്സ് തുടങ്ങിയ സമയത്ത് കാലിക്കറ്റും ട്രിവാൻഡ്രം ഗവൺമെൻറ് ഡെന്റൽ കോളേജിലും മാത്രമായിരുന്നു കോഴ്സ് തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ നിന്ന് മാറി സീറ്റ് വർദ്ധിപ്പിച്ചും കോട്ടയം ഡെന്റൽ കോളേജിൽ ഇപ്പോൾ കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. അതല്ലാതെ പ്രൈവറ്റ് ഡെന്റൽ കോളേജിൽ മലബാർ, പുഷ്പഗിരി, അതുപോലെ തന്നെ പി എം എസ് അങ്ങനെയുള്ള ഡെന്റൽ കോളേജിലേക്ക് കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം വിദ്യാർത്ഥികൾ ഇത് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് അത്യാവശ്യം നല്ല ഇതുണ്ട് എന്ന് കരുതിയിട്ടാണ് കോഴ്സിലേക്ക് ചേരുന്നത്. അവരൊരു രണ്ട് അല്ലെങ്കിൽ മാക്സിമം ഒരു മൂന്ന് വർഷം അഡ്മിഷൻ പ്രോസസ്സ് മുതൽ റിസൾട്ട് വരുന്നവർ ഏകദേശം ഒരു മൂന്ന് വർഷ കാലയളവിനുള്ളിൽ നമ്മൾ പഠിച്ചിറങ്ങിയിട്ട് എന്ത് എന്നുള്ളതിന് വ്യക്തമായ മറുപടി ഉന്നത അധികാരികൾക്ക് നൽകാൻ സാധിച്ചിട്ടില്ല. കോഴ്സിൻ്റെ എണ്ണം കൂട്ടുന്നുണ്ട്, വിദ്യാർത്ഥികൾ കൂടുതൽ പഠിക്കുന്നുണ്ട്, പക്ഷെ അത് കഴിഞ്ഞിട്ട് എന്ത് എന്നുള്ളതിന് വ്യക്തമായ മറുപടി തരാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങൾ പല സ്ഥലങ്ങളിലും ചെന്ന് അപേക്ഷകൾ കൊടുക്കുമ്പോൾ ഉദ്യോഗസ്ഥർ പറയുന്നത് നിങ്ങൾ ഈ കോഴ്സ് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ, പുറത്തോട്ട് പോകുന്നതല്ലേ നല്ലത്, അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇവിടെ ഇങ്ങനെ ഈ കോഴ്സ് ഓരോ വിദ്യാർത്ഥികളെ രണ്ടും മൂന്നും വർഷം വെറുതെ ആയി പോകുന്നില്ലേ എന്നുള്ള ഒരു ആശങ്ക ഞങ്ങൾക്കുണ്ട്. ഞങ്ങളിപ്പോൾ ഇപ്പോൾ തന്നെ ആണെങ്കിൽ പരിയാരത്ത് അവിടുത്തെ പ്രശ്നമാണെങ്കിൽ ഇപ്പോൾ താൽക്കാലിക മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ്, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പര പരിഹാര സെല്ലിലൊക്കെ നമ്മൾ റിക്വസ്റ്റ് കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് നാല് എച്ച് ഡി എസ് പോസ്റ്റ് താൽക്കാലിക നിയമനം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം അതിൽ പുതിയ കോളേജ് വരുമ്പോൾ പുതിയ പോസ്റ്റ് ക്രിയേറ്റഡ് ആകേണ്ടതാണ്. പക്ഷെ അതിൽ ഞങ്ങൾ നിവേദനം കൊടുത്തിട്ട് പ്രത്യേകിച്ച് വ്യക്തമായ മറുപടി നൽകാൻ അവർക്ക് ആർക്കും കഴിയുന്നില്ല.
ഇപ്പം തൃശ്ശൂർ ആ തൃശ്ശൂരിലാണെങ്കിലും ആലപ്പുഴയിലാണെങ്കിലും ഇപ്പം പുതിയ കോളേജൊക്കെ വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആലപ്പുഴയിലാണെങ്കിൽ ഇപ്പം പി ജി പി ജി വരുന്നു, തൃശ്ശൂർ അങ്ങനെയുള്ള കോളേജിൽ പി ജി ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ട്രിവാൻഡ്രത്താണെങ്കിൽ പി ജി ഓൾറെഡി ഉണ്ട്. അപ്പം അത്രയും വിപുലീകരിച്ച കോളേജുകളിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള പോസ്റ്റ് ഇതുവരെ ഇല്ല. ഇപ്പം ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒരു ഒരു ഇപ്പം ആലപ്പുഴയിലാണെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ രണ്ട് ഒരു രണ്ട് ഡോറ മിനിമം വേണം. ഒരു ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ പോലും മിനിമം ഡോറ പോസ്റ്റ് ഇല്ലാത്ത അവസ്ഥയാണ്. കാരണം ഒരു പേഷ്യൻറ്റിനെ ഇപ്പം എന്താ വൈശാഖ് പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ഡോക്ടർ ഒരു പ്രൊസീജിയർ ചെയ്യുമ്പം ഡെൻ്റൽ അസിസ്റ്റൻ്റ് ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഉള്ള ഡിഫറൻസ് വലുതാണ്. കാരണം നമുക്ക് അത് ഒരു ഒരു ദിവസം ഒരു പത്ത് പതിനഞ്ച് പ്രൊസീജിയർ ചെയ്യാൻ, ഒരു ഇരുപത് പ്രൊസീജിയർ ചെയ്യാൻ ഡെൻ്റൽ അസിസ്റ്റൻ്റ് ഉള്ളപ്പോൾ പറ്റുമെങ്കിൽ ഒരു ഒരു അഞ്ച് ആറ് പ്രൊസീജിയർ ചെയ്യാനാണ് അല്ലാത്തപ്പോൾ പറ്റുന്നത്. കാരണം അത്രയും ലെങ്തി പ്രൊസീജിയറാണ് ഡെൻ്റലിലുള്ളത്. അപ്പോൾ എല്ലാ ഡെൻ്റലിലും സ്റ്റാ എന്താ സ്റ്റാഫിനെല്ലാം നമുക്ക് ഡെൻ്റൽ കോളേജിലെല്ലാം നമ്മളെ ആവശ്യമാണ്. പക്ഷേ ഈ ഒരു ഇത്
പോസ്റ്റ് ക്രിയേഷൻ നമുക്ക് വ്യക്തമായിട്ട് നടക്കുന്നില്ല. നമുക്കിപ്പം അപേക്ഷകൾ കൊടുക്കാനും നമുക്കതിൻ്റെ പിന്നാലെ നടക്കാനേ സാധിക്കുന്നുള്ളൂ. നമുക്കിപ്പം പോകുന്നതിനും ലിമിറ്റേഷൻസ് ഉണ്ട്. ഇപ്പം ഞങ്ങളാണെങ്കിലും വളരെ തുച്ഛമായ ലെവലിൽ സ്വകാര്യ സ്ഥാപനങ്ങളിൽ, ഇപ്പോൾ ഒരു പ്രൈവറ്റ് ക്ലിനിക്കിലൊക്കെ എന്ന് പറയുമ്പോൾ വളരെ ചെറിയ ശമ്പളത്തിലൊക്കെയാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അപ്പം ഞങ്ങളതിൻ്റെ പിന്നാലെ പോകുന്നതിന് ഞങ്ങൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. ഞങ്ങൾ അതുപോലെ തന്നെ റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം വിദേശത്തേക്ക് പോകാനായിട്ടുള്ള പലരും പറയാറുണ്ട്. ഇപ്പം നമ്മൾ റിക്വസ്റ്റ് കൊടുക്കാൻ പോകുമ്പോഴാണെങ്കിലും ഞങ്ങളുടെ പാരൻസ് ആണെങ്കിലും പറയുന്നു. പക്ഷേ വിദേശത്തേക്ക് പോകുന്നതിന് അവിടുത്തെ ഇപ്പം ഒരു എം ഒ എച്ച് ലൈസൻസ് അല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്കുള്ള ഒരു പേപ്പർ വർക്കിന് തന്നെ ഭീമമായ തുകകളാണ് ആവശ്യം വരിക. ഒരു സാധാരണക്കാർക്ക് ഇപ്പം മെഡിസിറ്റിയിൽ അഡ്മിഷൻ എടുത്ത ഇപ്പം എന്നെ പോലെ അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെയുള്ള അസോസിയേഷൻ സെക്രട്ടറി പ്രസിഡന്റുള്ള പോലെ അത്രയും സാധാരണക്കാരായിട്ടുള്ള ഒരാൾക്ക് അത്രയൊരു ഭീമമായ തുക കൊടുത്ത് നമുക്കത് ചെയ്യാൻ സാധിക്കാറില്ല. ആ ഒരു പ്രശ്നം കൂടി ഉണ്ട്. ഇപ്പം വിദേശത്തേക്ക് പോകാൻ എല്ലാവർക്കും കഴിയണമെന്നില്ല. വളരെ കുറച്ച് പേര് മാത്രമാണ് പോയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിൽ കോഴ്സ് തുടങ്ങി. ഇപ്പം ഏകദേശം ഒരു നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റമ്പത് അകത്ത് ആൾ മാത്രമേ പഠിച്ചിറങ്ങിയിട്ടുള്ളൂ. ഒരു കോളേജിൽ പത്ത് സീറ്റ് വെച്ചാകുമ്പോൾ ഇപ്പം കണ്ണൂർ ഗവൺമെൻറ് ആക്കിയവർക്ക് അറുപത് സീറ്റ് വരേണ്ടതാണ്. പക്ഷേ ഇൻസ്പെക്ഷൻ വരുന്ന സമയത്തെല്ലാം ഇതൊന്നും ക്ലിയർ ആകാതെ ഇൻസ്പെക്ഷൻ എല്ലാം നടന്നു പോവുകയാണ്. അപ്പം നമ്മുടെ പോസ്റ്റ് ക്രിയേഷൻ്റെ ആവശ്യകതകൾ ഡെന്റൽ കോളേജിനറിയാം, ടി എം ഇക്ക് അറിയാം, ഹെൽത്തിൽ അത് പോകുന്നുണ്ട്, ഹെൽത്തിൽ നിന്ന് കുറച്ച് സാങ്ഷൻ ആവുന്നുണ്ട്, ഇടയ്ക്ക് അത് വ്യക്തമായ മറുപടികളില്ലാതെ നിൽക്കുകയാണ്.
ആ ഡി എച്ച് എസിൻ്റെ ഫയലാണെങ്കിലും ഡി എച്ച് എസിൻ്റെ ഫയലിപ്പം ഹെൽത്തിൽ ഹെൽത്തിൽ ഇപ്പം ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. അപ്പം ആ ഡി എച്ച് എസിൻ്റെ കീഴിലൊരു പോസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിറങ്ങി എല്ലാവർക്കും ഒരു ജോലി സാധ്യതയായിരിക്കും. കാരണം ഇതുവരെ നമ്മൾ പഠിച്ചിറങ്ങി ഇത്രയും പേര് വെറുതെ ഒരു ഒരു കോഴ്സ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്നൊരു കോഴ്സ് ആയതുകൊണ്ട് ജോലി സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലാണ് എല്ലാവരും പഠിച്ചിറങ്ങിയിരിക്കുന്നത്. അപ്പം ഇതുവരെയും ഒരു ആകെ പത്ത് പേരാണ് പെർമനൻറ്റ് പോസ്റ്റിൽ കയറിയിട്ടുള്ളത്. ഡി എച്ച് എസിൻ്റെ അണ്ടറിൽ ഒരു പോസ്റ്റ് വരികയാണെങ്കിൽ എല്ലാവർക്കും, അത് പേഷ്യൻസിനായാലും നമുക്ക് വളരെ ഗുണം ഉള്ളൊരു കാര്യമായിരിക്കും.
പേഷ്യൻസിനെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പ്രാദേശിക മേഖലകളിൽ ഇപ്പം ഡെന്റൽ കോളേജിൽ പോയി അഞ്ചാറ് മാസം ഇപ്പോൾ ഒരു പല്ല് കേട് വന്ന് പോകുന്നുണ്ടെങ്കിൽ അവരെ രജിസ്റ്റർ ചെയ്തിട്ട് അഞ്ചോ ആറോ മാസം കഴിഞ്ഞ് അതിൻ്റെ കാർഡ് വിളിക്കുമ്പോഴേക്കും ആ പല്ല് എടുത്ത് കളയേണ്ട ഒരു അവസ്ഥയായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഇപ്പം പല്ലെടുക്കേണ്ടതാണെങ്കിൽ അത് അവിടെ ഇരുന്ന് ഇൻഫെക്ഷനായിട്ട് വളരെ ഇതിലേക്ക് പോകുന്നത്. അപ്പോൾ പ്രൈവറ്റായിട്ട് നമ്മളിപ്പോൾ ട്രീറ്റ്മെൻറ്റ് തേടുമ്പോൾ ഭയങ്കര എക്സ്പെൻസാണ് നമ്മുടെ ഡെന്റൽ ട്രീറ്റ്മെൻറ്റിന്. അപ്പം പൊതുമേഖലകളിൽ ഇപ്പം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ, ഇപ്പം ട്രിവാൻഡ്രത്ത് തന്നെയാണെങ്കിൽ വിഴിഞ്ഞത്ത് പ്രൈമറി ഹെൽത്ത് സെൻറ്റർ ഉണ്ട്, അവിടെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള പല സ്ഥലങ്ങളിലും ഡെന്റിസ്റ്റ് ഉണ്ട്, ഡെന്റൽ അസിസ്റ്റൻ്റ് ഇല്ല. അപ്പം അവിടെ ഞങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന നേട്ടമല്ല, അതിനേക്കാൾ ഉപരി സൊസൈറ്റിക്ക് ഇപ്പം അവിടെ വരുന്ന പേഷ്യൻസിന് ട്രീറ്റ്മെൻറ്റ് എത്രത്തോളം ബെറ്ററായിട്ട് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പം ഒരു ഡെന്റിസ്റ്റ് ഒരു പല്ലടയ്ക്കാനായിട്ട് എടുക്കുമ്പം അതിന് വേണ്ട റിക്വയർമെൻറ്റ്സ് എല്ലാം ഞങ്ങൾ എടുത്തു വെച്ച് പല്ലടയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുമ്പോൾ ഡെന്റിസ്റ്റിന് അത് ഏറ്റവും എളുപ്പമാണ്, പേഷ്യൻസിന് അത് ഏറ്റവും കംഫർട്ടാണ്. ഇപ്പം ട്രിവാൻഡ്രത്ത് ഇപ്പം എൻ്റെ നാട് പൂവാറിനടുത്താണ്. അവിടെയുള്ള ഒരാൾ ഡെന്റൽ കോളേജിൽ ചെന്ന് അവിടെ നിന്ന് മുപ്പത് കിലോമീറ്റർ ബസ് ചാർജ് ചെയ്ത് അത്രയും പോകണം. പക്ഷേ അവിടെ ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററിൽ ഡെന്റിസ്റ്റ് ഉണ്ട്, പക്ഷേ ഡെന്റൽ അസിസ്റ്റൻ്റ് ഇല്ല, ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ സാധിക്കുന്നില്ല. ഡെന്റൽ അസിസ്റ്റൻ്റ് ഉണ്ടെങ്കിൽ ഡെന്റിസ്റ്റിന് സ്വാഭാവികമായിട്ടും ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും അതിനുള്ള റിക്വയർമെൻറ്റ്സ് ചോദിക്കാനും അത് അവകാശങ്ങൾ നേടിയെടുക്കാനും അവർ വില്ലിങ് ആണ്. അപ്പം അങ്ങനെ ഒരു പോസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇപ്പം ഇവിടെയുള്ള ഒരാൾക്ക് വളരെ അടുത്തുള്ള ആശുപത്രിയിൽ നിങ്ങൾക്ക് സേവനങ്ങൾ സാധിക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ നാട്ടിൽ എത്രത്തോളം ഹെൽത്ത് സർവീസിൻ്റെ കീഴിൽ ആശുപത്രികൾ ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്.
അൻപത്തഞ്ച് പേരുണ്ട് ടോട്ടല്. കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ അവസാനം. ഇനി ഒരു ഏഴ് മാസം മാത്രമേ.
ആറ് ഏഴ് മാസം കൂടെ ഉള്ളൂ. ഇപ്പൊ ഈ പത്ത് പേരുടെ വന്നത് ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന്. അതെ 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 അതെ.
റാങ്ക് ലിസ്റ്റിൽ
ആ ഒരു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതായത് നമ്മുടെ ഡെന്റൽ
പക്ഷെ നമ്മുടെ ആവശ്യകത അനുസരിച്ച് എല്ലാ ഡെന്റൽ കോളേജുകളും നമ്മുടെ പോസ്റ്റ് വേണമെന്ന് ആവശ്യപ്പെട്ട് ഗവൺമെന്റിലേക്ക് പ്രപ്പോസൽസ് അയച്ചിട്ടുണ്ടായിരുന്നു.
നൂറ്റി എഴുപത്തി മൂന്ന് പോസ്റ്റാണ്. ഈ സാങ്ഷനായ പത്ത് പോസ്റ്റ് രണ്ടായിരത്തി പതിമൂന്നില് പതിമൂന്ന് പതിനാലിലാണ് ഈ പത്ത് പോസ്റ്റ് സാങ്ഷൻ ആയത്. അതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫില്ലായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാലിലാണ് അത് ആ നമ്മൾ ഇതേപോലെ റിക്വസ്റ്റ് ഒക്കെ കൊടുത്തിട്ടാണ് അന്ന് രണ്ടായിരത്തി പതിമൂന്നില് സാങ്ഷൻ ആയത് പത്ത് പോസ്റ്റ്. അതാണ് ഇപ്പൊ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫില്ലായത്.
നമ്മുടെ ആവശ്യകത അനുസരിച്ച് അറുപത് പോസ്റ്റോളം വേണമെന്ന് ആറ് കോളേജിലായിട്ട് പ്രപ്പോസൽ അയച്ചിട്ടുണ്ട് ഓൾറെഡി. ഹെൽപ്പ് ചെയ്യുന്നത് അഞ്ച് ഡെന്റൽ
അഞ്ച് ഡെന്റൽ കോളേജ്.
ഇപ്പം നമ്മുടെ ഒരു ഡെന്റൽ കോളേജിൽ ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഒന്നോ രണ്ടോ ആൾക്കാർ ഇപ്പം പല്ലടയ്ക്കുന്ന ഡിപ്പാർട്ട്മെന്റിലൊക്കെ എന്ന് പറയുമ്പോൾ അത്രയും തിരക്കുള്ളതാണ്.
കോളേജ്.
അപ്പോൾ അവിടെ ഒന്നോ രണ്ടോ ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു രണ്ടുപേരെങ്കിലും മിനിമം പോസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ അത്രയും ഹെൽപ്ഫുൾ ആണ്. അത് ഞങ്ങൾക്കെന്നല്ല, ഇപ്പം ഞങ്ങളിപ്പം മെഡിക്കൽ ഫീൽഡ് എടുക്കുന്നതിന് ഒരു സർവീസ് എന്നുള്ള ഒരു മെന്റാലിറ്റിയിലാണ്. അതല്ലാതെ മെഡിക്കൽ ഫീൽഡ് ആരും ഇഷ്ടപ്പെടാതെ എടുക്കാറില്ല. ഇപ്പം ഞാൻ തന്നെ മെഡിക്കൽ ഫീൽഡ് എടുക്കുന്നത് ഒരു സർവീസ്, ഒരു ജോബ് എന്നതിലുപരി ഒരു സർവീസ് എന്ന നിലയാണ്. അപ്പം സൊസൈറ്റിയിൽ നമുക്ക് അത്രയും ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞങ്ങൾ സ്റ്റുഡൻസ് ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ പോസ്റ്റിങ്ങിൽ നിൽക്കുമ്പോൾ പേഷ്യൻസിന് അത്രയും ചെയ്യുമ്പോൾ ഡെന്റിസ്റ്റ് നമ്മളോട് പറയാറുണ്ട്, എടാ നിങ്ങളുള്ളത് കൊണ്ട് ഇത്രയും ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു, അല്ലെങ്കിൽ പേഷ്യൻസ് തന്നെ പറയാറുണ്ട് നിങ്ങൾ അത്രയും നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. ഇപ്പം ഡെന്റിസ്റ്റ് മാത്രം തന്നെ പത്ത് പേരെ നോക്കുന്നതിൻ്റെ അടുത്ത് ഡെന്റൽ അസിസ്റ്റന്റ് കൂടെ ഉണ്ടെങ്കിൽ അവിടെ ഒരു പതിനഞ്ചോ ഇരുപതിലോട്ടോ നമുക്ക് ധൈര്യപൂർവ്വം കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പ്രൈവറ്റ് ഡെന്റൽ കോളേജസ് ആണെങ്കിലും പ്രൈവറ്റ് ക്ലിനിക്കുകളാണെങ്കിലും ചെയ്യുന്നതെന്ന് വെച്ചാൽ പ്ലസ് ടു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ ഉള്ളവരെ വെച്ചിട്ടാണ് അവർ ക്ലിനിക്ക് നടത്തുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് ഒരു ക്ലിനിക്കിൽ ഒരു ആറ് മാസം നിൽക്കുന്ന ഒരാൾക്ക് അവിടെ എന്തൊക്കെ ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റും. പക്ഷേ അവർക്കൊരു തിയറി നോളജ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേഷ്യന്റിന് ഇപ്പോൾ ഒരു എമർജൻസി മാനേജ്മെന്റ് ഉണ്ട്. ഇപ്പോൾ പല്ലെടുക്കാൻ വരുന്ന ഒരാൾ തല കറങ്ങി വീണാൽ എമർജൻസി മാനേജ് ചെയ്യാൻ ഞങ്ങൾ അതിന് ക്വാളിഫൈഡ് ആയിട്ടുള്ളവരാണ്, ഞങ്ങളത് പഠിച്ചതാണ്, ഞങ്ങളത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതല്ലാതെ നിന്ന് പ്രൈവറ്റിൽ നിന്ന് എടുക്കുന്നവരും അല്ലാതെ അത് ക്വാളിഫൈഡ് അല്ലാത്തവരും ആ പോസ്റ്റിൽ ഇരിക്കുമ്പോൾ അവർക്കത് ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷെ ഞങ്ങളിത് പഠിച്ചിട്ട് അങ്ങനെ നിൽക്കുമ്പോഴും ഞങ്ങളിവിടെ തൊഴിലില്ലാതെ നിൽക്കുകയാണ്.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ ഒമ്പത് ആറ് അഞ്ച് ആറ് നാല് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത്.